Story Sheethal Krishna. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ഭാര്യ. ഇത്ര നേരമായിട്ടും അവരെ ഒന്നും കാണുന്നില്ലല്ലോ സീമേ. ശ്രീബാല വല്ലായ്മയോടെ സീമയുടെ കൈകളിൽ പിടിമുറുക്കി. ആ, നീ ഇങ്ങനെ പേടിക്കല്ലേ, ഒറ്റയ്ക്കല്ലല്ലോ, അവർ മൂന്ന് പേരും കൂടെ ഒരുമിച്ചല്ലേ പോയത്, പെട്ടെന്നിങ്ങ് വരുമായിരിക്കും. സീമ അവളെ ആശ്വസിപ്പിച്ചു. എന്നിരുന്നാലും അവളുടെ ഉള്ളിലും പേടിയുണ്ട്. സേതുവേട്ടൻ്റെ സ്വഭാവം നന്നായിട്ടറിയാം. ആൾക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തുനിയുന്നൊരു മനുഷ്യനാണ്. അപ്പോഴേക്കും ഡോക്ടർ വീണ്ടും റൗണ്ട്സിനായി വന്നു. അദ്ദേഹത്തെ കണ്ടപ്പോൾ സീമ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഇപ്പോ എങ്ങനെയുണ്ട് ശ്രീബാല? ആള് പുഞ്ചിരിയോടെ ചോദിച്ചപ്പോൾ കുറവുണ്ടെന്ന് തലയാട്ടി ശ്രീബാല. തൻ്റെ മൊഴിയെടുക്കാൻ പോലീസ് എത്തിയിട്ടുണ്ട്. ഡോക്ടറുടെ വാക്കുകൾ കേൾക്കെ സീമയൊന്ന് പുച്ഛിച്ചു. ഇന്നലെ മുകേഷ് ഏട്ടൻ ഒരു പരാതി കൊടുക്കാൻ പോയപ്പോൾ കണ്ടതാണ് പോലീസുകാരുടെ സഹിഷ്ണുത. അപ്പോഴേക്കും ഒരു ലേഡി കോൺസ്റ്റബിളും കൂടെ മറ്റൊരു പോലീസുകാരനും അകത്തേക്ക് കയറി വന്നു. അവരെന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ശ്രീബാല ഒന്നിനും വലിയ താല്പര്യമില്ലാതെ മറുപടി പറയുന്നുമുണ്ട്. അവരെ കൊണ്ടൊന്നും ചെയ്യാനൊക്കില്ല എന്ന് ഉറപ്പുണ്ടായിരുന്നു അവൾക്ക്. ഒടുവിൽ ചോദ്യം വല്ലാതെ കൂടിയപ്പോൾ ശ്രീ അവരെ നോക്കി. എനിക്ക് ആരോടും ഒരു പരാതിയുമില്ല സാർ. ഈ പരിക്കുകൾ ഞാനായിട്ട് വരുത്തി വെച്ചതാ. ശ്രീയുടെ വാക്കുകൾ കേൾക്കെ പോലീസുകാരൻ്റെ മുഖം ചൊടിഞ്ഞു. എന്നാ പിന്നെ ഇതാദ്യമേ പറഞ്ഞാ പോരെ, മനുഷ്യന്റെ സമയം മെനക്കെടുത്താൻ ഓരോന്ന് ഇറങ്ങിക്കോളും. അയാൾ കലിയോടെ എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അയാൾ പോകുന്നത് കാണെ സീമ അരികിൽ വന്നിരുന്നു. ഒപ്പം അനു. ചേച്ചി എന്തിനാ അങ്ങനെ പറഞ്ഞേ? അനു സംശയത്തോടെ ശ്രീയെ നോക്കി. ശ്രീ അവളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. എന്തിനാ മോളെ, ഒരിക്കലും ഞാൻ കൊടുത്തതാ ഇവർക്കൊക്കെ എതിരെയുള്ള പരാതി, വലിയ നീളത്തിൽ. എന്നിട്ട് എന്തുണ്ടായി? ശ്രീകാന്തിനെതിരെ, അഭിക്കെതിരെ. എന്നിട്ട് അവരെന്ത് നടപടിയെടുത്ത്? ശ്രീയുടെ വാക്കുകൾ കേൾക്കെ അവൾ ചെയ്തതാണ് ശരിയെന്ന് തോന്നി. ഇവിടെ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ക്രൂരതകൾക്ക് നമ്മുടെ നിയമം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. തലവെട്ടാൻ പുറം നാട്ടിലെ പോലെ നിയമം വന്നാൽ ഒരൊറ്റ ഒരെണ്ണവും പെണ്ണിന് നേരെ തൊടില്ല. എന്ത് ചെയ്യാനാ, ഇത് ഇന്ത്യയല്ലേ, ഇവിടെ ഇങ്ങനെയല്ലേ. സേതുവേട്ടൊന്ന് വിളിച്ചു നോക്കു സീമേ. ശ്രീ സീമയുടെ കൈത്തണ്ടയിൽ മുറുക്ക പിടിച്ചു. സീമ ഫോണെടുത്ത് വിളിക്കുമ്പോൾ കോൾ എടുക്കുന്നില്ല. ഫോൺ എടുക്കുന്നില്ല ശ്രീ. സീമ നിസ്സഹായതയോടെ അവളെ നോക്കി. ശ്രീക്കെന്തോ വല്ലാത്ത പേടി തോന്നുന്നുണ്ട്. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു പ്രാർത്ഥിച്ചു.
സേതു, ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുത്, പ്ലീസ്. ശ്രീകാന്ത് സേതുവിന് മുമ്പിൽ കൈകൂപ്പി. രക്തക്കറ പുരണ്ട സേതുവിൻ്റെ മുഖം അവൻ്റെ കരച്ചിൽ കേൾക്കെ വന്യമായി തിളങ്ങി. ഒരിക്കൽ ഞാൻ താക്കീത് തന്നതാ നിനക്ക്, എന്നിട്ടും നീ. സേതു കയ്യിലെ പൊട്ടിയ കുപ്പിച്ചില്ലുകൊണ്ട് ശ്രീകാന്തിൻ്റെ ദേഹം ആകെ വരഞ്ഞു. ശ്രീകാന്ത് വേദനയോട് അലറി വിളിച്ചു. സേതു അടുത്ത് കിടന്ന് തുണിയെടുത്ത് അവൻ്റെ വായിൽ കുത്തിത്തിരുകി. ശ്രീകാന്തിൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ മാത്രം വരുന്നുണ്ട്. സേതു ഒരു ഭ്രാന്തനെ പോലെ നോക്കി നിന്നു. എന്നെ കൊണ്ട് നീ ഇത് ചെയ്യിപ്പിച്ചതാ ശ്രീകാന്ത്. സേതു അവനെ തലങ്ങും വിലങ്ങും അടിച്ചു. ശേഷം ഒരു വലിയ കരിങ്കല്ലെടുത്ത് അവൻ്റെ കാലുകളിൽ ഇടിച്ചു. ശ്രീകാന്തിൻ്റെ കണ്ണുകൾ പിടഞ്ഞുപോയി. അവൻ ജീവന് വേണ്ടി പിടയുന്നത് സേതു കണ്ടു. കൊല്ലില്ല ഞാൻ, കൊന്നാ നിനക്കുള്ള ശിക്ഷ കുറഞ്ഞു പോവും. സേതു അതും പറഞ്ഞുകൊണ്ട് അവൻ്റെ തലമുടി കയ്യിൽ വാരി പിഴുതെടുത്തു. ശ്രീകാന്തിൻ്റെ തല മുകളിലേക്ക് മലച്ചു. അവൻ സ്വബോധം നഷ്ടപ്പെട്ടവനെ പോലെ ഉഴറാൻ തുടങ്ങി. സേതു അത് കാണിച്ചിരിച്ചു, പൊട്ടിച്ചിരിച്ചു. ഇത് ശ്രീബാലയ്ക്ക് വേണ്ടിയാ, എൻ്റെ ശ്രീബാലയ്ക്ക് വേണ്ടി. അവൻ പൊട്ടിച്ചിരിയോടെ പിറുപിറുത്തു. പെട്ടെന്നാണ് പിന്നിൽ നിന്ന് ഉറക്കെയുള്ള നിലവിളി കേട്ടത്. സേതു പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്ക് നോക്കി. ശേഷം പതിയെ ആയാസപ്പെട്ട് എഴുന്നേറ്റു. കാലുകൾ വേച്ചു വെച്ച് പുറത്തേക്ക് നടന്നു. പുറത്തെ കാട്ടിനുള്ളിലൂടെ മുറിവേറ്റ കാലുകൾ വലിച്ചുകൊണ്ട് നടക്കുമ്പോൾ അജയനും മുകേഷും എവിടെയെന്നുള്ള ചോദ്യമാണ് മനസ്സിലത്രയും. മുകേഷിൻ്റെ ഷർട്ടിൻ്റെ നിറം കണ്ടപ്പോൾ വെപ്രാളപ്പെട്ട് അങ്ങോട്ടേക്ക് നടന്നു. അവിടെ കണ്ട കാഴ്ച അവരിൽ ഞെട്ടലുണ്ടാക്കി. നിലത്ത് ചോരയിൽ കുളിച്ച് പെടയുവാണ് അഭി. കയ്യിലൊരു കത്തിയുമായിട്ട് രജിത. രജിത വേണ്ട. സേതു അതും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നതും അവൻ്റെ കൈകളിൽ പിടുത്തം വീണു. സേതു കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോൾ അജയൻ ആ കണ്ണുകൾ നിറയുന്നുണ്ട്. അവനത് അർഹിക്കുന്നുണ്ട് സേതു. അജയന്റെ സ്വരം ഇടറി. രജിത അവളിവിടെ? സേതു സംശയത്തോടെ നോക്കി. അവൾ അവനെ വീണ്ടും വീണ്ടും കുത്തുന്നുണ്ട്. ഞാനാ അവളെ ഇറക്കിയത്. അജയൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കൺമുൻപിൽ വച്ച് സ്വന്തം അനിയൻ മരിക്കുന്നത് കാണുന്ന ഏട്ടൻ അവളെ ചതിച്ചത് അവൾക്ക് മനസ്സിലായി. അവളുടെ ജീവിതം നശിപ്പിച്ചതിലുള്ള പ്രതികാരം. അജയനെന്തോ ഹൃദയം വല്ലാതെ വേദനിച്ചു. ആദ്യം സ്നേഹിച്ചവളാണ്, അവൾക്ക് വേണ്ടി പ്രണയം ആദ്യം തുടിച്ചതാണ്. മറക്കാൻ കഴിയും, പക്ഷേ ആ വേദന എന്നും ഉണ്ടാവും. രജിത കണ്ണുകൾ ഉയർത്തി അജയനെ ഒന്ന് നോക്കി. ആ വരണ്ട കണ്ണുകളിൽ കുറ്റബോധമായിരുന്നു. ക്ഷമിക്കുമോ എന്നുള്ള അപേക്ഷ മാത്രമായിരുന്നു.
അജയൻ ഇറുക്കെ കണ്ണുകൾ അടച്ചു വച്ചു. അവൻ്റെ മനസ്സിലേക്ക് മറ്റൊരു പെൺകുട്ടി തെളിഞ്ഞു വന്നു. ഒരുപാട് സ്നേഹം തരുന്ന, തന്നെ മാത്രം സ്നേഹിക്കുന്നവൾ അനു. അജയൻ കണ്ണുകൾ തുറന്ന് രജിതയെ നോക്കി. ശേഷം ഇരുവശത്തേക്കും തല കൊട്ടി. ഇല്ല, ഈ ജന്മം മാപ്പ് തരാൻ കഴിയില്ല. കാരണം ഞാനൊരു മനുഷ്യനായി പോയി രജിത. അവൻ മൗനമായി പറഞ്ഞു. ശേഷം അവളിൽ നിന്നും മുഖം വെട്ടിച്ചു. മുകേഷ് ഇരുവരെയും വലിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പുറത്തേക്ക് കടക്കണം, ഇല്ലെങ്കിൽ തങ്ങളും അടുത്താവുമെന്ന് മുകേഷിന് തോന്നി. രണ്ടാളെയും വലിച്ചുകൊണ്ട് പോയി അരുവിക്കടുത്തേക്ക്. ശേഷം കറ പുരണ്ട സേതുവിൻ്റെ ഷർട്ട് വെള്ളത്തിൽ കഴുകി. എന്നിട്ട് ബൈക്കിലുണ്ടായിരുന്ന അവൻ്റെ കാക്കി ഷർട്ട് എടുത്തിട്ട് ചോര പുരണ്ട ഷർട്ട് ആ കവറിലിട്ടു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ നേരം നന്നേ ഇരുട്ടിയിരുന്നു. വീട്ടിൽ ചെന്ന് ആ ഷർട്ട് എടുത്ത് മണ്ണെണ്ണ ഉപയോഗിച്ച് കത്തിച്ചു. സേതു ശരീരം ആകെ വൃത്തിയാക്കിയതിനു ശേഷമാണ് ഹോസ്പിറ്റലിലെത്തിയത്. ശ്രീയെ അഡ്മിറ്റാക്കിയ മുറിയുടെ വാതിക്കലെത്തിയപ്പോൾ അനു പുറത്തു തന്നെ നിൽപ്പുണ്ടായിരുന്നു. അവരെ കണ്ടപ്പോഴാണ് ആശ്വാസമായത്. എവിടെ പോയി കിടക്കുമായിരുന്നു? അനുവിൻ്റെ കണ്ണുകൾ കൂർത്തു. അജയൻ പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഞാൻ വന്നില്ലേങ്ങ്, അത് പോരെ? അജയന്റെ ശബ്ദം മയപ്പെട്ടു. അനു കണ്ണുകൾ കൂർപ്പിച്ചു തന്നെ നിന്നു. വീട്ടിലെത്തട്ടെ, ശരിയാക്കി തരാം. സേതു പതിയെ മുറിക്കകത്തേക്ക് ചെന്നു. സീമ കട്ടിലിൻ്റെ ഓരോരത്തിരിപ്പുണ്ട്. അവനെ കണ്ടതും നെഞ്ചിൽ കൈവച്ച ആശ്വാസത്തോടെ എഴുന്നേറ്റു. സേതുവിൻ്റെ കണ്ണുകൾ ആദ്യം ചെന്നത് ബെഡിൽ മയങ്ങുന്നവളെയാണ്. ഇത്ര നേരം കാത്തിരിക്കായിരുന്നു. ഒരു ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ അതിൻ്റെ സഡേഷനിൽ മയങ്ങുന്നതാ. സീമ അവൻ്റെ തോളിലൊന്ന് തട്ടി പുറത്തേക്ക് പോയി. ഡിസ്ചാർജിന് എഴുതി തന്നിട്ടുണ്ട്. സേതുവേട്ടനും മുകേഷേട്ടനും വരാൻ കാത്തിരിക്കുമായിരുന്നു. സീമയും അമ്മയും ചേർന്ന് തുണികളെല്ലാം ഒതുക്കി വെച്ചു. അപ്പോഴേക്കും സേതു വന്ന് ബെഡിൻ്റെ അരികിൽ വന്നിരുന്നു. പതിയെ ആ തളർന്നുറങ്ങുന്നവളെ ഒന്ന് നോക്കി. ശ്രീ. സേതുവിൻ്റെ സ്വരം പ്രണയത്താൽ തിങ്ങി. അവൻ്റെ കണ്ണുകൾ പതിയെ തുറക്കുന്ന കാണെ അവൻ കൈയെത്തിച്ച് അവളുടെ നെറ്റിയിൽ പതിയെ തൊട്ടു. എൻ്റെ ശ്രീബാലെ. അവൻ വീണ്ടും പ്രണയത്തോടെ പതിയെ വിളിച്ചു. അതേ നിമിഷം തന്നെ ആയാസപ്പെട്ട് പ്രിയപ്പെട്ട ആരുടെയോ വിളി കേട്ടെന്ന പോലെ ശ്രീ കണ്ണുകൾ തുറന്നു. അടുത്തിരിക്കുന്നവനെ കണ്ടതും ഒരു നിമിഷം കൊണ്ട് അവനെ ഇറുക്കെ പുൽകി ശ്രീബാല. എവിടെയായിരുന്നു? ഞാൻ പേടിച്ചുപോയി. ശ്രീ കൊച്ചു കുട്ടിയെപ്പോലെ വാശി പിടിച്ച് കരഞ്ഞു. എന്ത് പേടിച്ചുന്ന്? സേതു അവളെ ഉറ്റുനോക്കി. സേതുവേട്ടനെ കാണാതെ ഞാനും മരിച്ചു പോയാലോ എന്ന് പേടിച്ചു. അവളാ നെഞ്ചിലേക്ക് ചുരുങ്ങി. ഇരുവരുടെയും കണ്ണുകൾ പെയ്തൊഴിയുന്നു. ഇരു ചുണ്ടുകളിലും നിറപുഞ്ചിരി എപ്പോഴും സ്ഥാനം പിടിച്ചു.
ഈ വയ്യാത്ത കൊച്ചിനെയും വെച്ച് നീ അങ്ങോട്ട് പോവാണ് സേതു. അത്യാവശ്യം തുണികളും മറ്റും എടുത്ത് ഉമ്മറത്തേക്ക് ഇറങ്ങുമ്പോൾ അമ്മ അവനെ നോക്കി കണ്ണുരുട്ടുന്നുണ്ട്. സേതു വല്ലായ്മയോടെ അമ്മയെ തിരിഞ്ഞു നോക്കി. ഇതിപ്പോ വന്നപ്പോ തൊട്ട് തുടങ്ങിയതാണ് അമ്മ പോകണ്ട എന്ന് പറയാൻ. ശ്രീബാല കുഞ്ഞിനെ എടുത്ത് ഉമ്മറത്തെ പടിയിലിരിക്കുന്നുണ്ട്. അവളൊന്നും മിണ്ടുന്നില്ല. എൻ്റെ അമ്മേ, ഞങ്ങൾ കുറച്ച് അപ്പുറം തന്നെയില്ലേ, പിന്നെ എന്നും വരില്ലേ ഞങ്ങള്? അമ്മയെ മയപ്പെടുത്താൻ അവൻ പറഞ്ഞു. അത് കേട്ടുകൊണ്ട് അമ്മ കണ്ണു തുടയ്ക്കുവാണ്. എൻ്റെ പൊന്നമ്മേ, കല്യാണം കഴിഞ്ഞിട്ട് അവരെ ഹണിമൂണൊന്നും ആഘോഷിച്ചിട്ടില്ലല്ലോ, അതിനാണ് പോലും ഇപ്പോൾ ആ പുഴക്കരയിൽ വീടെടുത്തത്. സീമ ചിരിയടക്കി പറയുന്നത് കേൾക്കേ അമ്മ ദഹിപ്പിച്ചൊരു നോട്ടം നോക്കി. സേതു, നിനക്ക് എന്തിൻ്റെ കേടടി കുട്ടിപ്പിശാശ എന്ന മട്ടിൽ അവളെ നോക്കി. എൻ്റെ പൊന്നമ്മേ, അതുകൊണ്ടല്ല, കുറച്ച് ദിവസം ഇവൾക്കൊരു മാറ്റം വേണമെന്ന് തോന്നി. വൈകാതെ ഞങ്ങൾ വരും ഇങ്ങോട്ടേക്ക്. സേതു അമ്മയെ ചെന്ന് ചേർത്ത് പിടിച്ചു. അമ്മ നിറകണ്ണുകളോടെ ശ്രീബാലയെ നോക്കി. അവളും കണ്ണടച്ച് കാണിച്ചപ്പോൾ പുഞ്ചിരിയോടെ കണ്ണടച്ച് കാണിച്ചു. അത് മതിയായിരുന്നു ആ അമ്മയുടെ മുഖം തെളിയാൻ. എന്നും എന്നെ വന്ന് കണ്ടേക്കണം, അമ്മ വാശിയോടെ പറഞ്ഞപ്പോൾ സേതു ആ കവിളിൽ അമർത്തി മുത്തി. എന്നും വന്നില്ലേ അമ്മയുടെ മോൻ ഉറക്കം വരുമെന്ന് തോന്നുന്നുണ്ടോ അമ്മേ? ശ്രീബാല ഇടയ്ക്ക് കയറി ചോദിച്ചപ്പോൾ അമ്മ ചിരിച്ചു. അവനോട് മാത്രമല്ല നിന്നോടും കൂടിയാ പറഞ്ഞ. അമ്മ കണ്ണുരുട്ടിയപ്പോൾ സ്ത്രീ നാവ് കടിച്ചു. അവളും അമ്മയുടെ അരികിൽ വന്ന് കവിളിൽ മുത്തമിട്ടു. ശേഷം ഇരുവരും ഓട്ടോയിൽ കയറി. പിന്നാലെ മുകേഷ് ബൈക്ക് കൊടുത്തു. എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാനുണ്ട് വീട്ടിലേക്ക്, അതിനു വേണ്ടിയാണ്. വണ്ടി പതിയെ മുന്നോട്ട് പോകുമ്പോൾ ശ്രീബാലയുടെ കണ്ണുകൾ പതിയെ തൻ്റെ വീട്ടിലേക്കൊന്ന് പാളി വീണു. എന്തുകൊണ്ടോ നെഞ്ചൊന്ന് പെടഞ്ഞു. അവളൊരു നെടുവീർപ്പോടെ കണ്ണുകൾ വലിച്ചെടുത്ത് മുന്നോട്ട് നോക്കി.